ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആ അതെ, അപ്പം ലച്ചു സ്വാഗതം പറയുന്നുണ്ടല്ലേ, എന്താ അറിയോ, ലച്ചു ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ കൊണ്ടാണ് വന്നത്. ലച്ചു നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയുണ്ട് ചെറിയൊരു തോട് കേട്ടോ. നല്ല ചെറുത് തോട്, ചെറുതാണെങ്കിലും നല്ല വെള്ളമുണ്ട് കേട്ടോ. കണ്ടില്ലേ?
നല്ല വെള്ളമുണ്ട്.
ആ നല്ല മഴയൊക്കെ പെയ്തോണ്ട് നല്ല വെള്ളമാണ്. ലച്ചു ആരെയും കാണാതെ അടുത്ത വീട്ടിലത്തെ കുട്ടിനെ കൊണ്ട്
തോട്ടിക്കേ, ഓലെ, ഓലെ പൊന്നില്ലേ അവിടുത്തെ മേലത്തെ ഓല ഇറങ്ങി കണ്ടപ്പോ, ഓല ഇറങ്ങണ കണ്ടപ്പോ ഞാൻ ഇറങ്ങി.
ആ ആ കണ്ടില്ലേ, ഓല ഇറങ്ങണ കണ്ടപ്പോൾ ഓളും പോയി ഇറങ്ങി. എന്നിട്ട് കുളിച്ച് വരുന്നുണ്ട്. ഞാൻ കാണുന്നില്ല വിചാരിച്ച് തെരഞ്ഞു പോയി നോക്കുമ്പോൾ ആള് തോട്ടില്ല. കണ്ടില്ലേ, ഇതാ നമ്മൾ ചെന്ന് വിളിച്ചപ്പോൾ അതാ കയറി വരുന്ന ആള്. നല്ല വെള്ളമുണ്ട്, കുടയൊക്കെ കൊണ്ട് അങ്ങനെ കയറിപ്പോയിണ് അല്ലേ, വെള്ളത്തിലിറങ്ങിക്കണ്. കണ്ടില്ലേ?
കൊടയുണ്ടല്ല.
പിന്നെ കയ്യിൽ കുട ഉണ്ടല്ലോ. ഉമ്മച്ചിനോടൊന്നും പറയാതെ അങ്ങനെ പോകാൻ പാടുണ്ടോ? വെള്ളത്തിലാണ്ട് ഒലിച്ചട് പോയാൽ എവിടെ എത്തുന്നറിയോ? പുഴയെ കൂടെ.
പിന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടല്ലോ പോയത്.
ചോദിച്ചാണ്ട് പറഞ്ഞാ ഇജ്ജ് ഇറങ്ങുന്ന് പറഞ്ഞിട്ടില്ലല്ലോ, കാണാൻ പോവാന്ന് പറഞ്ഞിട്ടില്ലേ ഉള്ളൂ.
ഇറങ്ങാൻ പോകുന്നു പറഞ്ഞു.
ഇറങ്ങാൻ പറ്റൂലെന്ന് ഞാനും പറഞ്ഞിരുന്നു. അത്ര വെള്ളയിനു അല്ലേ?
കേട്ടു കേട്ടു. ലച്ചുവിനെ തോട്ടിന്ന് കുളിക്കാൻ പോയെ, ലച്ചുവിനെ കൊണ്ടുവരാൻ പോയില്ലേ ലച്ചു?
നിങ്ങളല്ല, ഞങ്ങൾ പോന്നതാണ്.
ആ. ഇതാ കാണിച്ചു തരാം, കണ്ടോ? നിക്ക്, ഇങ്ങോട്ട് നിക്ക്. കണ്ടോ? തോട്ടിൽ കുളിക്കാൻ പോയ ആളാ. നോക്കട്ടെ. കണ്ടോ? കാല് കഴുകിയോ? കഴിഞ്ഞ്.
അപ്പോൾ ആ ലച്ചുവിന്റെ തോട്ടിൽ നീന്തലും കുളിയൊക്കെ കഴിഞ്ഞ് ലച്ചുവിനെ കൊണ്ടുവരാൻ പോയി നമ്മൾ വന്നുല്ലേ ലച്ചു? ഏ നല്ല വെള്ളമുണ്ട്. ആ വെള്ളത്തിലൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക.
ആ വെള്ളത്തിലല്ലോ.
ആ പിന്നെ എങ്ങനെ പോയത്?
ഈ തൊട്ടിലല്ല, മറ്റേ തൊട്ടില്.
ഏ? ഏത് തോടാ വേറുള്ളത്? ഞാനൊരു തോടെ കണ്ടു.
മൂത്താപ്പാന്റെ.
മൂത്താപ്പാന്റെ തോട് ഇവിടുന്ന് പോണ തോടിന്റെ ബാക്കിയല്ലേ?
ആ ചാട്ടിക്കാൻ അങ്ങ് പോയി.
ആ തോട്ടിലേക്ക് ഇറങ്ങിപ്പോയത്.
ആ.
ആലോചിച്ച് മൂത്താപ്പാന്റെ വീട്ടിലത്തെ തോട്ടിക്കാണല്ലോ പോയത് കേട്ടോ. അപ്പം അതുകൊണ്ട് പ്രശ്നമില്ലാന്ന് അവള് പറയണേ അല്ലേ, ഒലിച്ചൊന്നും പോവൂലാന്ന്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്ര.